കൂട്ടുകാരെ, ഇപ്പം നാട്ടിൻപുറത്തെ പുരയിടങ്ങൾ മുഴുവൻ ഇപ്പം കാട് പിടിച്ച് കിടക്കുകയാണ്. കൃഷിയോഗ്യമായ സ്ഥലങ്ങളെല്ലാം കൃഷി ചെയ്യാതെ കണ്ടോ കാട് പിടിച്ച് കിടക്കുകയാണ്. അതുകൊണ്ടാണ് ഈ പന്നിശല്യം ഇവിടെ ഭയങ്കരമായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശം മൊത്തത്തിൽ ഇങ്ങനെ ഏരിയൊന്നും കൃഷി ചെയ്യുന്നില്ല. മൊത്തത്തിലെല്ലാം കണ്ടോ പുരയിടങ്ങളെല്ലാം കാട് പിടിച്ച് കിടക്കുക. ഒരു വഴിയുണ്ട്. ഈ ഈ സൈഡിലുള്ള കാറ് കാട് കയറി കിടക്കുക. ഈ സ്ഥലമൊക്കെ ഒത്തിരി ഏക്കറുണ്ട്. കൃഷി യോഗ്യമായ സ്ഥലങ്ങളാണ്. കൃഷി ചെയ്യാതെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുക. അത് പന്നിയുടെ ശല്യം അങ്ങനെ. അപ്പോൾ അങ്ങോട്ട് ദൂരോട്ടുള്ള പുരയിടങ്ങളെല്ലാം അതുപോലെയാണ്. ദൂരെയുള്ളത് പുരയിടങ്ങളൊക്കെ ഇത് കാട് പിടിച്ചിങ്ങനെ കിടക്കുകയാണ്. പന്നിയുടെ ഈ ശല്യം പെരുകുന്നത് അതുകൊണ്ടാണ്. കാടാ നിങ്ങളുടെ പന്നി കയറി നാട്ടൻ പുരയിടത്തിലും കിടക്കുകയാണ്. വനമാണെന്നാണ് വിചാരിക്കുന്നത് കാട് കയറി കിടക്കുന്നതുകൊണ്ട്. വനത്തിൽ നിന്നും പന്നിയേ ഇല്ല, എല്ലാം ഇപ്പം നാട്ടിൻ പുറത്തോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ദൂരെ സ്ഥലങ്ങളിലൊക്കെയാണ് ഇങ്ങനെ കയറി കിടക്കുന്നത്. ഇങ്ങനെ ജോലി കഴിഞ്ഞ് കുട്ടി കഴിഞ്ഞ ദിവസം ഈ തോടെ ഇങ്ങനെ നടന്ന് വന്നപ്പോൾ ഈ ഭാഗത്ത് ഇങ്ങനെ വലിയൊരു പന്നി കിടപ്പുണ്ടായിരുന്നു. ഈ പ്ലാഞ്ചോട്ടിൽ ഒറ്റയാൻ വലിയ ഒരെണ്ണം. ഒരു ആറ് മണിയായപ്പോൾ സന്ധ്യാസമയത്ത് ഈ പ്രദേശത്ത് ഒത്തിരി ഇങ്ങനെ കിടപ്പുണ്ട്. ഇപ്പം ഇറങ്ങി താഴോട്ടൊക്കെ പോയ പന്നികൾ ഇപ്പോൾ ഓടിപ്പോകുന്നത് കാണാൻ പറ്റും. മനുഷ്യനിങ്ങനെ നടന്നു പോകുന്ന ഓരോ സ്ഥലങ്ങളാണിതിങ്ങനെ അല്ലേ. തോടാണ് ഇത്. ഇതിന്റെ സൈഡുകളെല്ലാം ഇങ്ങനെ കാട് കയറി ഇങ്ങനെ കിടക്കുകയാണ്. ഇതിനെ കൃഷി ചെയ്യുന്ന പുരയിടങ്ങളാണ്, പക്ഷെ ചെയ്യാൻ പറ്റത്തില്ല. കൃഷി ചെയ്യാൻ ആൾക്കാരും ഇല്ല, ചെയ്യിപ്പിക്കുന്നുമില്ല. അങ്ങനെയാണ് കാട് കയറി വരുന്നത് ഇങ്ങനെ. നമ്മൾ ഈ സ്ഥലങ്ങളൊക്കെ പഞ്ചായത്തിലൊക്കെ അരച്ച് കാടൊക്കെ ഇങ്ങനെ കളഞ്ഞാൽ കൃഷിയോഗ്യമാക്കി തീർക്കാനായിട്ട് പറ്റും. ഈ സ്ഥലങ്ങളൊക്കെ ഒത്തിരി കണ്ട് അങ്ങേ പുരയിടങ്ങളൊക്കെ ഇങ്ങനെ ഒത്തിരി കിടക്കുകയാണ്. വാടകയ്ക്ക് കൊടുത്താലും ആൾക്കാർ വന്ന് കൃഷി ചെയ്തോളും. നമ്മുടെ കേരളത്തിൽ എന്തുമാത്രം സ്ഥലങ്ങളാണ് ഇങ്ങനെ കാട് കയറി കിടക്കുന്നത്. കൃഷി യോഗ്യമായ സ്ഥലങ്ങൾ കൃഷി ചെയ്യാതെ കിടക്കുകയാണ്. നല്ല വീഡിയോസ് വീണ്ടും നിരക്കൂട്ട് നമ്മൾ സമയം ലൈക്ക് ഷെയർ ചെയ്യുക. Okay, all the best.